അടുത്ത ഡ്യൂട്ടി സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
അടിപൊളി നെയ്ച്ചോറും ചിക്കനും. ചിക്കൻ അങ്ങനെ മുറിയാണ് കേട്ടോ. കാളകൂട്ടിന് വന്നാൽ അല്ല, ഇവിടെ ആര് ജയിക്കും?
ഇവിടെ ആര് ജയിക്കും? കന്നു കൊണ്ടുവന്നവർ ജയിക്കും.
ആയി, അത് നമുക്കറിയാലോ.
ആ.
അപ്പൊ നമ്മളുള്ളത് മുതുവല്ലൂർ കാളപൂട്ട് കണ്ടത്തില്ല കേട്ടോ. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ്, ഷെയർ, ബെല്ലൈക്കൺ ഒക്കെ അടിച്ച് പൊട്ടിച്ചാണ്ട് ഉഷാറായി കേട്ടാ. അപ്പൊ വീഡിയോ അത് വരണം കേട്ടോ മക്കളെ. മക്കളെ ഇതാട്ടോ നമ്മുടെ കാളപൂട്ട്, മുതുവല്ലൂർ കാളപൂട്ട്. ഞങ്ങൾ അങ്ങോട്ട് പോവാട്ടോ. അടിപൊളിയാണ്, നമ്മൾ കാണിച്ചു തരാം ബാക്കി. സെറ്റല്ലേ? ഇത് മക്കളെ, നമ്മൾ ഇവിടെ എത്തിയപ്പോൾ അടുത്ത ബോർഡ് ഉണ്ട് കേട്ടോ. അതാ ഈ റൂട്ടാണ്. അപ്പൊ നമ്മൾ ഇനി നമ്മൾ അവിടെ എത്തിയിട്ട് അങ്ങ് കാണിക്കുള്ളൂ. അപ്പോൾ അതാ നമ്മൾ കാളൂട്ടണ്ടത്തേക്ക് എത്തിയാണ് കേട്ടോ. ഫുൾ പാർക്കിങ്, ഫുൾ ആളുകളാണ്. വണ്ടിയല്ലേ നമ്മൾ മുന്നോട്ടാണ് പോയി നോക്കാം. അപ്പൊ നമ്മളിതാ കാളൂട്ടണ്ടത്തേക്ക് എത്തിയിട്ടുണ്ട്. കുറെ ചളി വെള്ളം ഒക്കെയാണ്, പക്ഷെ എന്നാലും അങ്ങനെ എത്തി. ഇതുവഴി വരാം, അതുപോലെ ഇതുവഴി വരാം. രണ്ട് അടിപൊളി സൈറ്റുകളാണ് നമുക്കുള്ളത് കേട്ടോ. തവിട് പൊടിയാണ്. നമ്മൾ വന്ന ഭാഗം തന്നെയാണല്ലേ കപ്പ് ഇവിടെ തവിട് പൊടിയായിട്ട് നിൽക്കുക കേട്ടോ. നിരന്ന് നിൽക്കണുണ്ടല്ലേ ഞങ്ങള്. അടിപൊളി. അത്യാവശ്യം രണ്ടാളെ ഹൈറ്റിലാണ് കപ്പുള്ളത്.
ജഡ്ജ്മെന്റ് ടൈമർമാർ, CCTV അനൗൺസർമാർ തുടങ്ങിയ ഒഫീഷ്യലുകൾക്കെതിരെ കാളകൂട്ട് പരിപാലിക്കുന്നതിന് മോശമാകുന്ന രീതിയിലോ
ഇതല്ലേ ഞങ്ങള്. അപ്പൊ ഇവിടുത്തെ നിലവിലെ ചാമ്പ്യനായിട്ടുള്ള NC group വളാഞ്ചേരിയാണ് നിലവിലെ ചാമ്പ്യൻ. അപ്പൊ ഇപ്രാവശ്യത്തെ ചാമ്പ്യൻ ആരാന്ന് നമുക്ക് നോക്കാം കേട്ടോ.
കാര്യം നാല് കുടിക്കാരും നോക്കേണ്ടതാണ്. അപ്രകാരം കിഴിശ്ശേരി ജനകീയ കാളപൂട്ട് കമ്മിറ്റി മത്സരത്തിന്റെ ഒന്നാം സ്ഥാനം നേടുന്ന കൂട്ടുകാരൻ അയ്യാടൻ തീരംകോട്ടെ ട്രിപ്പിൾ ക്യാഷ് അവാർഡ് സമ്മാനിക്കുന്നു.
കാള വരണ്ട, കാള വരണ്ട. മത്സരത്തിന് വേണ്ടിയിട്ട് കാളകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും തുടങ്ങുകയാണ് തുടങ്ങുകയാണ് കേട്ടോ.
ഒന്നാം സ്ഥാനം നേടുന്ന രണ്ട് കെട്ടലുകാർക്ക്.
ഓ ഫോണില്ല.
അടുത്ത ബൂട്ട്.
അടുത്ത ബോട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്.
ഓ
അടി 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 അടി.
സൂപ്പറായിട്ട്. അടുത്ത വരണം കേട്ടോ, അടുത്ത വരണ്ടേ.
അടുത്ത ആളതാ പോകുന്നു. നല്ല കുതി കുതിച്ച് പോകുന്നുണ്ട്. ആരാണ് വിന്നറെന്ന് അറിയാൻ കഴിയില്ല. സൂപ്പർ.
ഒരുപാട് ആളുകൾ കേട്ടാ. ഇതാ അടുത്ത മത്സരം തുടങ്ങി. ഇതാ പറ പറക്കണ. ഓ
ചാൻസ് കഴിഞ്ഞു, കന്നു ഫോർവേഡ്. അടുത്ത നമ്പർ 14 ഭാരത വിഷൻ മത്സരം.
ഫൗളായിട്ടോ, ആള് വീണു.
15 വെള്ളയിലെ ചാരങ്കാവ്, 16 കേശ ബാബുവനാട് 17 തറാട്ട് പ്രദേശ് കാളികാവ് 18 KG Sakkeer Ayilakkad.
അടിപൊളി വാശിയേറിയ മത്സരാട്ടോ. ഓ പോയി പോയി പോയി, ടൈം പോയി.
ഇപ്പോൾ നമ്പർ 15.
അല്ലെങ്കിൽ ഫുള്ളാളാട്ടോ. പിന്നെ മഴയൊന്നുമില്ല, അപ്പം അതുകൊണ്ട് അടിപൊളിയാണ് കണ്ടോ. നമ്മളെ കാള വിട്ടേണ്ടതില്ലേ ഒരു തട്ടുകട കേട്ടോ അത്. സെറ്റ് നെയ്യപ്പം, അടിപൊളി നെയ്യപ്പമുണ്ട്, പിന്നെ ചായ ഉണ്ട്, സമൂസ ഉണ്ട്, സെറ്റായിട്ട് തരും അല്ലേ. അടിപൊളി, നല്ല അടിപൊളി പച്ചക്കടല നിലക്കടലൊക്കെ ഉണ്ട് കേട്ടോ കാക്കാ. പിന്നെ നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഉണ്ട് നമ്മളെ കുറച്ച് തൈലങ്ങൾ പരിപാടികൾ അല്ലേ. പരിപാടി സാറേ, ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അടക്കാ പറ്റില്ല പോകല തവിട് നോക്കട്ടെ. ഇതല്ലേ കാളൂട്ടിൻ്റെ പ്രധാന ഫുഡാണിത്.
അപ്പളേ ഇതാണ് ഇതല്ലേ നിങ്ങൾ അടക്കാൻ പറ്റില്ല പുകലാന്ന് പറയും. ഇതുകൊണ്ട് മുറുക്കിയിട്ടാണ്ട് ഇറങ്ങുക. അതാണ് നമ്മളെ കാളൂട്ടിൻ്റെ മെയിൻ. അല്ലേക്കാ സൂപ്പർ. എല്ലായിടത്തും പോകണ്ടത് അതേപോലെ
കേരളത്തൊക്കെ പോകാൻ തുടങ്ങിയിട്ടുള്ളൂ ഇപ്പോൾ.
തുടങ്ങിയുള്ളൂ അല്ലേ? സെറ്റ് അടിപൊളിയാട്ടാ. ഇതല്ലേ കാളൂട്ടുകാർക്ക് കൊടുക്കാണ്ടത് അതല്ലേ. ഇവിടെയുണ്ട് പച്ചക്കടലുണ്ട്. നമ്മളതേപോലെ ഇതാ നല്ല നിലക്കടലും സെറ്റാട്ടോ. അടിപൊളി. ഇതൊക്കെ ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ആട്ടോ. ചായ പരിപാടികൾ, ബ്രെഡ് എല്ലാ സെറ്റപ്പും ഉണ്ട്.
സിദ്ധ ഔഷധമാണ് ഞങ്ങളുടെ എണ്ണ. ഈ എണ്ണ തേച്ചിട്ട് ഗുണകരമല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ മാത്രം മതി, അതിന് പൈസ ഞങ്ങൾ
മങ്ങാടൻ കൊണ്ടോട്ടി പരമ്പരങ്ങാട് കഥകൾ തയ്യാറാക്കി
ചളി പിളിയാണെങ്കിലും ജനത്തിരക്കിനൊരു കുറവില്ല കേട്ടോ. വേറെ ലെവലാണ്. കച്ചവടങ്ങളൊക്കെ തവിട് പൊട്ടിയാണ്. ഇത് നിങ്ങൾ ഇത്രയും ചളി പിളിയാണ്. കച്ചവടങ്ങൾ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇതല്ലേ ഒരു കമ്പനി അടിപൊളി.
14.25. അടുത്ത നമ്പർ 30 തണുത്ത പ്രദേശ് നമ്പർ 31 KP Muhammad.
അതുപോലെ ഉണ്ട് നമ്മൾ ഏത് കാളപൂട്ട് കണ്ടത്തിലും നമ്മൾ കണ്ടിട്ടില്ല നിസ്കരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഒരു കുളമുണ്ട് അല്ലേ, ചെറിയൊരു പള്ളി അല്ലേ, നിസ്കരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഒരു കാളപൂട്ടണ്ടത്തിൽ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് കണ്ടിട്ടില്ല. ഇല്ല ഇല്ല, അത് പറയരുത്. അടിപൊളി ചെറിയൊരു പള്ളി. ഇതാ ഒന്ന് കാല് ഒന്നെടുത്ത് കഴുകുക, എടുത്തിട്ട് കയറുക, നിസ്കരിക്കുക. അടിപൊളി നെയ്ച്ചോറും ചിക്കൻ അങ്ങനെ മുറിയണം കേട്ടോ. കാളകൂട്ടിന് വന്നാൽ ഇതൊക്കെ പൈന്റാണ്. ഇതുണ്ടല്ലേ? ഓക്കെ
മൂന്നാം
സെറ്റാ
അടുത്ത നമ്പർ 32 കെ ഫാത്തിമ നഷ.
ഇതാ മത്സരം കഴിഞ്ഞതാ ഒരു ടീം പോകുന്നിട്ടാ.
പുതിയ ആദ്യത്തെ തയ്യാറാക്കി നിർത്തുക. ഇത് കൂടിയ 33 MC Valanchery കന്നുകൂടാനെടുത്ത സമയം 13.67 സെക്കൻഡ്.
ആ ജേസിന്റെ ഫാക്ടറി പണിയില്ലാത്ത മുഴുവൻ വണ്ടിയേഴ്സും സ്റ്റേജിൽ കൊണ്ടെത്തണം.
ഈ പറമ്പിൽ കിട്ടുന്ന കാണികൾ ശ്രദ്ധിക്കും.
പോലെ നമുക്ക് കാളകൂട്ടിന്റെ ഒരു കമ്പക്കാരനെ കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ പേര്
ഞങ്ങൾ മുമ്പേ അങ്ങനെ വാഴക്കാട്.
വാഴക്കാട് അല്ലേ? എല്ലാ പരിപാടിക്കും പോകലുണ്ട്.
എല്ലാ പരിപാടിക്കും മുമ്പ് കാളിയായിരുന്നൊക്കെ ഉണ്ടായിരുന്നു.
കാളുടെ ഏതേനും നിങ്ങൾ ടീം ഏതേനും
വാപ്പ മരിച്ചോടുകൂടെ പിന്നെ ഉണ്ടായിരുന്നു.
പോയില്ലേ?
പനക്കല്ല അഹമ്മദ്.
അങ്ങനെ
പനക്കല്ല അഹമ്മദ് പറഞ്ഞ ആളെ.
ഓ അതാണല്ലേ. ഓ, ആ പേരിൽ തന്നെ കൊടുത്തിരുന്നല്ലേ? എല്ലായിടത്തും പോയിരുന്നേ
പല സ്ഥലങ്ങളിൽ പോയിട്ട് കാണാനിപ്പോ കാളകളില്ലെങ്കിലും പോവും.
പോയിരുന്നല്ലേ? ഇപ്പോഴും പോവില്ലേ? ആ, അതൊരു വൈബാണല്ലേ?
അതൊരു
അതൊരു രസമാണല്ലോ. എത്ര അതായാലും നമ്മൾ എവിടെ ആയാലും ഇതിനൊരു രസം തന്നെ വേറെ തന്നെയാണല്ലോ അല്ലേ?
ആവേശം.
ആവേശമാണ്.
ഇത്ര ജനം കൂടുന്ന സദസ്സ് വേറെ ഉണ്ടാവില്ല.
ആ അതാണ് അതാണ് അതാണ്.
വിളിച്ചാൽ കല്യാണത്തിന് വിളിക്കണം.
ആ
കണ്ടറിഞ്ഞിങ്ങനെ വരും.
ഉണ്ടാവില്ലേ?
ഒരു സന്തോഷമാണ്.
സന്തോഷമാണ്. Okay okay okay. കപ്പടിച്ചിരുന്നോ മുന്നേ? ഏതെങ്കിലും കപ്പ കടിച്ചിരുന്നോ?
കപ്പ് മുമ്പ് അടിച്ചിട്ടില്ല.
ഉണ്ടല്ലോ ഇപ്പുള്ള കാലത്ത് അല്ലേ?
ഇപ്പോഴത്തെ കാലത്ത്. 65 66.
കാലഘട്ടത്തിലൊക്കെ
വാഴക്കാടൊക്കെ കാളകൂട്ടുണ്ടായി.
അല്ലേ?
വാഴക്കാട്
ആ ആ ആ
കോടങ്ങാട്.
കോടങ്ങാട്
അതൊന്നും ഇല്ല.
അല്ലേ? അത് പണ്ടത്തെ ആ ഒരു കണ്ടങ്ങളാണ്. ഓക്കെ ശരി. ഓക്കെ. നല്ല അടിപൊളി കപ്പ ബിരിയാണി കേട്ടോ. കപ്പ ബിരിയാണി ഇവിടെ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ഫുള്ള് തിരക്കാണ്. മലയാളി ഉണ്ട്, മലയാളി സെറ്റാണല്ലേ? എല്ലാ കാളകൂട്ടത്തിലുണ്ടാവും. അസിസ്റ്റന്റ് ആണ്. സെറ്റ് സെറ്റ്. അടിപൊളി കപ്പ ബിരിയാണി കേട്ടോ. കപ്പ ബിരിയാണി, സെറ്റ് കപ്പ ബിരിയാണി.
പാലാപ്പറമ്പൻ മുസ്തഫ അരിമ്പ്ര 41, പൂക്കോടൻ മുഹമ്മദ് ശിവൻ താഴക്കോട് കണ്ണൂർ തയ്യാറാക്കി നിർത്തുക. ഇത് കൂടിയ നമ്പർ 36 കുരുണിയൻ കുഞ്ഞാപ്പ പയ്യനാട്. ഈ കന്നുകൂട്ടാനെടുത്ത സമയം 14.77.
പാലക്കാട്. 13-ാം തീയതി ഞായറാഴ്ച കൊളകര പ്രദേശത്തിന്റെ കേരള കാളപൂട്ട് കണ്ടതിൽ 50-50 കാളപൂട്ട് വാട്സപ്പ് പ്രത്യേകം 10 കൊണ്ട് ക്ഷണിക്കപ്പെടുന്ന കന്നുകളെ മാത്രം പങ്കെടുപ്പിച്ചേർന്ന വമ്പിച്ച കാളപൂട്ടിൽ സാക്ഷികളാകുവാൻ മുഴുവൻ കാളപൂട്ട് പ്രേമികളും സാധി.
ഇവിടെ വെറൈറ്റി ആട്ടോ ഇതല്ലേ? കാടമുട്ട ഇതല്ലേ? പഴം നിറച്ചത്,
കുരുണിയൻ 31, നമ്പർ 40 പാലാപ്പറമ്പൻ മുസ്തഫ അരിമ്പ്ര 41, പൂക്കോടൻ മുഹമ്മദ് ശിവൻ
അടിപൊളി ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. സൂപ്പറാണ്.
പിന്നെ ബിരിയാണി ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. നമ്മളെ കണ്ടത്തിന്റെ തൊട്ടടുത്ത് തന്നെ ആയിരുന്നു സാധനം, എല്ലാ സംഭവവും.
പാലത്തുങ്കൽ കുഞ്ഞുമോൻ അയനിക്കോട് തയ്യാറാക്കി ഇപ്പോൾ കൂടി നമ്പർ
അടുത്തത്
എവിടെ എവിടെ എവിടെ?
കണ്ടല്ലോ കല്ലുമല്.
ആ ആ.
ആ ജോഡി പൊളിച്ചില്ല. അതല്ല പഴയ വീട് കുട്ടിക്കാൻ്റെ അടുത്തുണ്ടായില്ല കഴിഞ്ഞ അത് പൊളിച്ചില്ലേ? പൊളിച്ചു കെട്ടില്ലേ?
ഇപ്പോൾ നമ്പർ 45 എളയോർത്ത് ഷാഫി രണ്ടാം ജോഡി. അടുത്ത നമ്പർ 46 ചിക്കൻ മാനസ്
അപ്പൊ എന്തായാലും നമ്മളെ ബ്ലോഗ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ ഷെയർ ഒക്കെ ചെയ്യാം. നല്ല ചളി ഉണ്ട് കേട്ടോ. അപ്പോൾ ചളി കൂടി ഇങ്ങനെ തപ്പി തപ്പിയാണ് വരുന്നത്, മറക്കണ്ട. ഒന്നും കൂടി പറയാണ്, നല്ല ലൈക്ക് തരണം കേട്ടോ. എന്നാലേ നമ്മളെ ചാനൽ മുന്നോട്ട് വാങ്ങുക.